ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് ബിഗ് ബോസിന്റെ പ്രേക്ഷകര് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത് arjun നെയും Sreethuവിനെയും ആയിരിക്കും. കാരണം ഇന്ന് Bigboss ഹൗസിലെ ഗസ്റ്റുകളായിട്ട് വന്നത് arjun ന്റെയും Sreethuവിന്റെയും പേരൻസ് ആയിരുന്നു. അപ്പൊ രാവിലെ തന്നെ ആദ്യമായിട്ട് വന്നത് arjun ന്റെ പേരൻസ് ആണ്. arjun ന്റെ അമ്മയും സഹോദരിയായിരുന്നു. അവർ വന്നതിന് ശേഷം ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു വൈബായിരുന്നു നമുക്ക് Bigboss ഹൗസിൽ കാണാൻ സാധിച്ചത്. അവരെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരമ്മയും സഹോദരി. അതിനുശേഷം Sreethuവിന്റെ അമ്മ വന്നു. Sreethuവിന്റെ അമ്മ വന്നപ്പോൾ അറ്റ്മോസ്ഫിയർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി. കാരണം Sreethuവിന്റെ അമ്മ Sreethuവിൽ കംപ്ലീറ്റ്ലി ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് പ്രകടമായി കണ്ടത്. വന്ന പാടെ Sreethuവിന്റെ ഗെയിമിനെ കുറിച്ച് വളരെയധികം നെഗറ്റീവായിട്ട് തന്നെയാണ് പുള്ളിക്കാരി സംസാരിച്ചത്. ഒരു അമ്മയുടെ കൺസേൺ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. വന്നപ്പോഴേ തന്നെ Sreethuവിനോട് പറഞ്ഞു, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ തന്നെ കിടന്നുറങ്ങണം, എന്തിനാണ് രാത്രി ഫുള്ള് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരാളിൽ തന്നെ ഒതുങ്ങിപ്പോകാതെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഗെയിം കളിക്കണം, ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്ക് അല്ലെങ്കിൽ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന ട്രാക്ക് ശരിയല്ല, അത് അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് Sreethuവിന്റെ അമ്മ Sreethuവിനോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വെച്ചത് ഈ arjun ന്റെ Sreethuവിന്റെ ഈ ഒരു കോംബോ അവസാനിപ്പിക്കണം എന്ന് തന്നെ ആയിരിക്കണം. അല്ലാതെ ഈ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ തന്നെ കിടന്നുറങ്ങണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വേറെ റീസൺ ഒന്നുമില്ല. കാരണം Sreethu എപ്പോഴും ഇപ്പൊ രാത്രികളിൽ arjun നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഏതായാലും ഇപ്പോൾ Sreethuവിന് മനസ്സിലായിട്ടുണ്ട് Sreethu arjun കോംബോയെ കുറിച്ച് അമ്മയ്ക്ക് നല്ല അഭിപ്രായമൊന്നുമല്ല, അമ്മയ്ക്ക് അതിനോട് ദേഷ്യമാണ് എന്ന് Sreethu മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കിയെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിക്കാൻ Sreethu ചിലപ്പോൾ തയ്യാറായേക്കാം. അപ്പോൾ ഈ Sreethu arjun sreejun എന്ന് പറയുന്ന ആ ഒരു കോംബോ ചിലപ്പോൾ ഇനി മുതൽ Bigboss ഹൗസിൽ കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ആ ഒരു പേടി എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനും ഉണ്ടെന്ന് തോന്നുന്നു. അതിനാലായിരിക്കണം Sreethuവിനെ ഇങ്ങനെ Sreethuവിനോട് ഇങ്ങനെ അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പുള്ളിക്കാരി അങ്ങ് നെഗറ്റീവ് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. Sreethu ചെയ്ത എല്ലാ കാര്യവും തെറ്റാണ് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു അമ്മയ്ക്കുണ്ടാകുന്ന കൺസേൺ ആണെന്ന് തോന്നുന്നു. അപ്പം Sreethuവിന്റെ അമ്മയെ Bigboss വിളിച്ച് ചെറിയ രീതിയിലൊരു വാർണിംഗ് വരെ കൊടുത്തു. ഒരുപക്ഷെ ബിഗ് ബോസിന് പോലും തോന്നിയിട്ടുണ്ടാകാം ഈ ഒരു കോംബോ ഇനി അവസാനിക്കും എന്നുള്ളത്. അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഉണ്ടാകാനാണ് സാധ്യത. അപ്പം ഇവർ തമ്മിലുള്ള ഇതുവരെ നമുക്കറിയാവുന്നത് അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ്. അവർ തമ്മിൽ ഇപ്പോഴും പ്രണയം എത്തിയിട്ടില്ലെന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ചിലപ്പോൾ ഇനി മുതൽ നേരത്തെ പോലെ ഡീപ്പായിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു sreejun combo അവസാനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവസാനിക്കാൻ പോകുമ്പോൾ ആർക്കാണ് ശരിക്കും അതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്ട്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ Sreethuവിനെ അത് നല്ല രീതിയിൽ തന്നെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം Sreethuവിന്റെ ഇതുവരെയുള്ള പെർഫോമൻസ് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന നമ്മുടെ ശ്രീരേഖ ആയിക്കോട്ടെ ശരണ്യ ആയിക്കോട്ടെ, അവർക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ട്. പക്ഷെ അവർ നല്ല രീതിയിൽ Sreethuവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരായിരുന്നു. അപ്പൊ അവർ പുറത്തു പോയിട്ടും Sreethu അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഈ sreejun combo തന്നെയായിരുന്നു. അല്ലാതെ Sreethuവിന്റെ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയത്തക്ക രീതിയിലുള്ളൊരു പെർഫോമൻസ് Sreethu Bigboss ഹൗസിൽ കാഴ്ചവെച്ചില്ല. നമ്മുടെ ക്യാപ്റ്റൻസി വന്നല്ലോ, Sreethuവിന്റെ ക്യാപ്റ്റൻസി വന്നപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ നല്ല രീതിയിലാണ് Sreethu മത്സരിച്ചത്. അതിനുശേഷം ക്യാപ്റ്റനായ വീക്കിൽ നല്ലൊരു ക്യാപ്റ്റനായിരുന്നു. അപ്പൊ അതൊഴിച്ചു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് ഗെയിമുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നന്നായിട്ട് മത്സരിച്ചു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ Sreethuവിന്റെതായിട്ടുള്ള ഒരു കോണ്ടന്റ് Bigboss ഹൗസിൽ ഇല്ലായിരുന്നു.
അപ്പൊ ഈ sreejun Sreethu Arjun കോംബോയിൽ ശ്രീതുവിനെക്കാട്ടിൽ ബെറ്റർ ആയിട്ടുള്ളത് അർജുനാണ്. ഇനി അർജുന്റെ കാര്യം പറയുവാണെങ്കിൽ ആദ്യത്തെ ആഴ്ച മുതൽ ഇപ്പോഴുള്ള ആഴ്ച വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അർജുൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫിസിക്കൽ ടാസ്കുകളിലും എല്ലാ ടാസ്കുകളിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന അർജുനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടാസ്ക് വരുമ്പോൾ arjun എല്ലാത്തിലും നല്ല പെർഫെക്റ്റ് ആണ്, പല ടാസ്കുകളിലും വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്റർടൈൻമെന്റ് ലെവലിൽ നമുക്കറിയാം, മറ്റേ നമ്മുടെ ജാൻമണിയെ എന്തോ അനുകരിച്ചതിലും ഇന്ന് നടന്ന ഇൻവിസിബിൾ ടാസ്ക്, അങ്ങനെ വേറെ ഒന്ന് രണ്ട് ടാസ്കുകളൊക്കെ നടന്നിരുന്നു എന്റർടൈൻമെന്റ് ബേസിസിൽ. അപ്പോൾ അങ്ങനെയുള്ള ടാസ്കുകളിലൊക്കെ നല്ല രീതിയിൽ മത്സരിച്ച് നല്ലൊരു എന്റർടൈനർ ആണ് എന്ന് പ്രൂവ് ചെയ്ത വ്യക്തിയാണ്, നല്ലൊരു ഗെയിമർ ആണ് എന്ന് പ്രൂവ് ചെയ്ത വ്യക്തിയാണ്. മാത്രമല്ല രണ്ട് തവണ ബെസ്റ്റ് ടീമിനുള്ള അവാർഡ് കിട്ടിയ ടീമിലെ ഒരു മെമ്പറും കൂടിയായിരുന്നു arjun. അപ്പൊ ആ ഒരു ലെവലിൽ അർജുന്റെ കോൺട്രിബ്യൂഷൻസ് ഒരുപാടുണ്ട്. പിന്നെ ഗെയിം അല്ലാത്ത സമയത്തുള്ള Bigboss ഹൗസിലെ നോർമൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് വരുന്ന സമയത്ത് arjun കുറച്ച് കാമായിട്ട് അവിടെ വലിയൊരു ഗെയിമോ ഗെയിം പ്ലാനോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ ഗെയിമുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ അർജുന് കുറച്ചും കൂടി ബെറ്റർ ആകാനുള്ള സാധ്യതകളും സ്കോപ്പും ഉണ്ട്. അതുകൊണ്ട് തന്നെ Sreethu Arjun കോംബോയിൽ ഈ ഈ ഒരു കോംബോ അവസാനിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ശ്രീതുവിന് തന്നെയാണ്. ഇനി ശ്രീതുവിന്റെ നിലനിൽപ്പെന്ന് പറയുന്നത് കുറച്ച് അവതാളത്തിലാകും. Sreethu ഇനി എത്ര ബെറ്ററായിട്ട് കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ Sreethu ഇനി എത്രത്തോളം ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ വളരെയധികം ഒരു ഡൗട്ടുണ്ട്. പക്ഷെ arjun ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വീക്കായിട്ട് മത്സരത്തിൽ മാത്രമല്ല ബാക്കി കാര്യങ്ങളിലും കുറച്ചും കൂടി ഒന്ന് ബെറ്ററായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ പോകും, ഇനി വരുന്ന ആഴ്ചകളിൽ അത് കുറച്ചും കൂടി നല്ലതാവാൻ സാധ്യതകളും കൂടുതലാണ്. അപ്പം ശ്രീതുവിനും അർജുനും ഈ ഒരു കോംബോ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് ശ്രീതുവിന് തന്നെയായിരിക്കും. അപ്പം ഇന്ന് അവരുടെ ആ ഒരു പേരൻസ് പോയതിന് ശേഷമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ ഒരു Sreethu ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിക്കുമോ, അതോ ഇനിയും പഴയതുപോലെ തന്നെ നോർമലായിട്ട് കൊണ്ടുപോകുമോ, ഇങ്ങനെ അമ്മ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് കൊണ്ട് തന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് അവരുടെ പേരൻസ് പോയതിന് ശേഷം അറിയാം.